നിന്നുമെന്നെ കോരിയെടുപ്പാനായി ശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, മഹാശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, എന്നെ അൻപോടു ദീനം തോറും നടത്തുന്ന പൊന്നിടയനനന്തം വന്ദനമേ, എന്റെ പൊന്നിടയനനന്തം വന്ദനമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പതിനാലാം അധ്യായം ഏഴാമത് വാക്യം. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല എന്നുള്ളതായ വാക്കുകളാണ്. ഭക്തൻ പറയുന്നത്, ഈ ഭൂമിയിൽ ഒരിക്കലായി കിളിർത്തു വരികയും അത് വളർന്നു വലുതാകുകയും ചെയ്തിരിക്കെ അങ്ങനെ നിൽക്കുന്നതായൊരു വൃക്ഷത്തെ ഒരു മനുഷ്യൻ വന്ന് മുറിച്ചു മാറ്റിയാലും അടുത്ത മഴ പെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ ഗന്ധം ആ കുറ്റിയിലേക്ക് ചെല്ലുമ്പോൾ അതിൽ നിന്ന് ചില്ലകൾ പൊട്ടിപ്പുറപ്പെടുകയും നഷ്ടപ്പെട്ട ഒരു വൃക്ഷത്തിന് പകരമായി അതിൻ്റെ വേരുകളിൽ നിന്ന് കിളിർത്തു വന്ന കൊമ്പുകൾ അനവധി വൃക്ഷങ്ങളായി മാറ്റപ്പെടുകയും ചെയ്യും എന്നുള്ള ബോധ്യത ആ വൃക്ഷത്തിനുണ്ട് എന്ന് പറഞ്ഞാൽ, ഒരു വൃക്ഷത്തെ മുറിച്ചു മാറ്റുന്നതുകൊണ്ട് അതവസാനിക്കപ്പെടുന്നില്ലെന്നും അതിൻ്റെ കുറ്റിയിൽ നിന്ന്, അതിൻ്റെ വേരുകളിൽ നിന്ന് അനവധി വൃക്ഷങ്ങൾ പുറപ്പെടുന്നത് പോലെ, ഉണ്ടായി വരുന്നത് പോലെ, കിളിർത്തു വരുന്നത് പോലെ ഒരു ഭക്തൻ്റെ ജീവിതത്തിനകത്ത് ഒരു വലിയ പ്രത്യാശയുണ്ട്. തൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഭക്തിയോടും ഭയത്തോടും ദൈവാത്മബോധത്തോടും കൂടി ജീവിക്കുന്നു എങ്കിൽ തൻ്റെ രോഗങ്ങളും തൻ്റെ ദുഃഖങ്ങളും തൻ്റെ നഷ്ടങ്ങളും തൻ്റെ നാശങ്ങളും അതൊന്നും തൻ്റെ കുടുംബത്തെ എന്നേക്കുമായി ഇല്ലാതെയാക്കുന്നില്ലെന്നും ആ ഭക്തനെ ഓർത്തിട്ട് തൻ്റെ തലമുറയെ ദൈവം അനുഗ്രഹിച്ചുയർത്തുകയും ആ ഭക്തൻ്റെ പേര് നിലനിർത്തുകയും ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് ഈ വാക്കുകൾ ബോധ്യപ്പെടുത്തുകയാണ്. ദാവീദിന് വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ദൈവത്തിനു വേണ്ടി പരമാർത്ഥതയോടെ തന്നോടൊപ്പം നിന്നതായ യോനാഥാനെ ദൈവം എന്നേക്കുമായി ഇല്ലാതെയാക്കുകയില്ലെന്ന ചിന്ത, ആ വിശ്വാസം, ആ പ്രത്യാശ. ശൗലിന്റെ ഗ്രഹം മുഴുവനും ഇല്ലാതെയാകുമ്പോഴും ദാവീദ് ചോദിക്കുന്നു, ദാവീദിന്റെ ഗ്രഹത്തിൽ ആരെങ്കിലും ശേഷിക്കുന്നോ എന്ന്. തൻ്റെ കാഴ്ചപ്പാടിന്റെ ചോദ്യമാണ്. ഒരുവൻ വന്നിട്ട് ദാവീദിനോട് പറയുകയാണ്, യോനാഥാന്റെ മകൻ മുടന്തനായ മെബിബോശെത്ത് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ അത് യോനാഥാന്റെ പേര് നിലനിർത്തുവാൻ കാരണമാകുമെന്ന് ഓർപ്പിക്കുന്നുണ്ട്. ഒരു പ്രത്യാശ നമുക്കുണ്ടാവണം. നാം നമ്മുടെ ദൈവത്തിനു വേണ്ടി വിശ്വസ്തയോടും നീതിയോടും പരമാർത്ഥതയോടും നിലനിൽക്കുമ്പോൾ നമ്മുടെ രോഗമോ ദുഃഖമോ കഷ്ടമോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒറ്റപ്പെടുത്തലോ കൊണ്ട് എന്നേക്കുമായി അവസാനിക്കുകയല്ല. നമ്മെ ഓർത്ത് നമ്മുടെ തലമുറയോട് കരുണ കാണിക്കുന്ന, തലമുറയോട് കടാക്ഷകരങ്ങൾ നീട്ടുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ച് നാം മുൻപോട്ട് പോകുവാനാണ് ദൈവം നമ്മെ ഓർപ്പിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശ്വസ്തയോടെ നിലനിൽക്കുന്നു എങ്കിൽ നാം ഇല്ലാതെയായെന്ന് വരാം. പക്ഷേ നമ്മുടെ കുടുംബത്തെ, കുലത്തെ ഇല്ലാതെയാക്കുവാൻ കഴിയുകയില്ലെന്ന് ഒരു പ്രത്യാശയോടെ നമ്മുടെ ജീവിതം മുൻപോട്ട് കഴിക്കാം. ആ ധൈര്യത്തോടെ നമുക്ക് മുന്നേറാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾക്ക് ഒരു വൃക്ഷത്തിന് പ്രത്യാശയുള്ളതുപോലെ ഒരു ഭക്തന്റെ പ്രത്യാശയിൽ, വിശ്വാസത്തിൽ, ധൈര്യത്തിൽ ഞങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നു എന്ന് തോന്നിയാലും ഞങ്ങൾക്കൊരു ശേഷിപ്പിനെ തരികയും അതിനെ അനുഗ്രഹിച്ചുയർത്തുകയും ചെയ്യുന്ന ദൈവത്തെക്കുറിച്ച് വിശ്വാസത്തോടെ മുന്നേറുവാൻ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.